മട്ടന്നൂർ നഗരസഭാ പദ്ധതി വിഭാവന നിർവഹണ രംഗത്ത് മാറ്റങ്ങൾ സാധ്യമാക്കുന്നതിനായി സമഗ്ര ഭൗമ വിവരശേഖരണ സർവേക്ക് മട്ടന്നൂരിൽ തുടക്കമായതായി ഭാരവാഹികൾ അറിയിച്ചു. നഗരസഭയുടെ മുഴുവൻ ആസ്തികളും സ്വകാര്യ പൊതു കെട്ടിടങ്ങളും ജിയോ ടാഗ് ചെയ്ത് ഡിജിറ്റൽ വിവരശേഖരണത്തിന്റെ ഭാഗമാക്കുകയാണ് ലക്ഷ്യം. ഊരാളുങ്കൽ സൊസൈറ്റിക്ക് കീഴിലുള്ള യു എൽ ടെക്നോളജി സൊല്യൂഷനാണ് പദ്ധതി നടപ്പിലാക്കുന്നത്. ഉദ്ഘാടനം ചൊവ്വാഴ്ച വൈകിട്ട് അഞ്ചിന് മട്ടന്നൂർ ബസ് സ്റ്റാൻഡ് പരിസരത്ത് നടക്കും. ഡ്രോൺ സർവേ, ബേസ് മാപ്പ് തയ്യാറാക്കൽ, റോഡ് സർവേ തുടങ്ങിയ പ്രവർത്തനങ്ങളാണ് സർവേയുടെ ഭാഗമായി നടത്തുന്നത്. നഗരസഭയിലുള്ള മുഴുവൻ കുടിവെള്ള ടാപ്പുകൾ, തെരുവ് വിളക്കുകൾ, പൊതു ആസ്തികൾ തുടങ്ങിയവയുടെ ചിത്രങ്ങൾ അടക്കമുള്ള വിവരങ്ങൾ ശേഖരിക്കും. ജില്ലാ പഞ്ചായത്ത് നടപ്പാക്കുന്ന വിവരസഞ്ചയിക, സംസ്ഥാന സർക്കാരിന്റെ കെട്ടിട വിവരശേഖരണം, ഭൂവിനിയോഗ വിവരശേഖരണം, നഗരസഭയുടെ വിവിധ പദ്ധതികൾക്ക് ഗുണഭോക്താക്കളെ കണ്ടെത്തൽ എന്നിവയ്ക്കെല്ലാം ജിയോ മാപ്പിംഗ് വഴി ശേഖരിക്കുന്ന വിവരങ്ങൾ ഉപയോഗിക്കാൻ കഴിയും. കെ സ്മാർട്ട് ഉൾപ്പെടെയുള്ള പദ്ധതികൾക്ക് ഇവ അത്യാവശ്യമാണ്. സർവേക്ക് നഗരസഭ നിയോഗിക്കുന്ന യു എൽ ടി എസ് ജീവനക്കാർക്ക് പൂർണ്ണവും സത്യസന്ധവുമായ വിവരങ്ങൾ നൽകിക്കൊണ്ട് പൊതുജനങ്ങൾ സഹകരിക്കണമെന്നും അധികൃതർ പറഞ്ഞു. കെ സ്മാർട്ട് പദ്ധതിക്ക് വേണ്ടിയുള്ള കെട്ടിടങ്ങളുടെ ജിയോ ടാഗിങ്ങും ഇതോടൊപ്പം നടപ്പിലാക്കും. കെട്ടിടങ്ങൾ സർവേയിൽ ഉൾപ്പെടുത്തിയില്ലെങ്കിൽ പിന്നീട് ജിയോ ടാഗ് ചെയ്യുന്നതിനും ഡാറ്റാബേസിൽ ഉൾപ്പെടുത്തുന്നതിനും സാങ്കേതിക തടസ്സങ്ങളുണ്ടാകും. വാർത്താ സമ്മേളനത്തിൽ നഗരസഭാ ഉപാധ്യക്ഷ O Preetha, superintendent N P Ramachandran, councillor E Sreejesh, revenue inspector V Ranjan, U L T S പ്രതിനിധികളായ സയ്യിദ് മംഗലശ്ശേരി, P Sajeesh എന്നിവർ പങ്കെടുത്തു.
മട്ടന്നൂർ നഗരസഭ ജി ഐ എസ് മാപ്പിംഗ് നടത്തുന്നതിൻ്റെ ഭാഗമായിട്ടാണ് നമ്മൾ തയ്യാറായിട്ടുള്ളത്. നഗരസഭയിലെ എല്ലാ വിഭവങ്ങളെയും പൊതുവായിട്ടുള്ള എല്ലാ ആസ്തി ആസ്തികളും രേഖാപ്രകാരം കണ്ടെത്തുകയും അത് സർവേയിൽ കൂടി രേഖപ്പെടുത്തി ഡിജിറ്റലായി തന്നെ നമുക്ക് തയ്യാറാക്കേണ്ടതുണ്ട്. അതിൻ്റെ ഭാഗമായിട്ടാണ് നമ്മൾ ജി ഐ എസ് മാപ്പിങ്ങിൻ്റെ ഭാഗമായിട്ടുള്ള സർവേകൾ വാർഡുകളിൽ നടത്തി വരുന്നത്. ആ നടത്തി വരുന്നതിൻ്റെ ഭാഗമായിട്ട് നമുക്കിപ്പോൾ എല്ലാ വിവരങ്ങളും കൈമാറേണ്ടതുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് പൊതുജനങ്ങളാണ് ഞങ്ങളോട് സഹകരിക്കേണ്ടത്. ആസ്തി എന്ന് പറയുമ്പോൾ നമ്മുടെ കെട്ടിടങ്ങൾ വരും, റോഡുകൾ വരും, മറ്റ് സ്ട്രീറ്റ് ലൈറ്റ് പോലുള്ള അങ്ങനെ സ്ട്രീറ്റ് ലൈ എന്തൊക്കെ വിഭവങ്ങളാണോ നമ്മൾ പൊതു ആയിട്ടുള്ളത് എല്ലാം ശേഖരിച്ച് നമ്മുടെ കെ സ്മാർട്ടിനെ സഹായിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് നമുക്ക് ഈ ജി ഐ എസ് മാപ്പിംഗ് തയ്യാറാക്കേണ്ടതുണ്ട്. അതിന് നമുക്ക് എല്ലാ പിന്തുണയും സഹായവും എല്ലാ ഭാഗത്തുനിന്നും ഉണ്ടായേ മതിയാവുള്ളൂ. പൊതുജനങ്ങളുടെ എല്ലാ പിന്തുണയും സപ്പോർട്ടും നമുക്കുണ്ടെങ്കിൽ മാത്രമേ ഈ ജി ഐ എസ് മാപ്പിംഗ് പൂർണ്ണമായും പൂർത്തീകരിക്കാനും നല്ല രീതിയിൽ തന്നെ ഇത് ഈ പദ്ധതിക്ക് രൂപം കൊടുക്കാനും വേണ്ടി തയ്യാറാകാൻ കഴിയുള്ളൂ. ഈ രേഖ നമ്മൾ ശേഖരിക്കുമ്പോൾ മൊത്തം വിവരങ്ങൾ ശേഖരിച്ചു കഴിഞ്ഞാൽ അത് നമ്മളെ കയ്യിൽ തന്നെ സുരക്ഷിതമായി സർക്കാരിൻ്റെ കയ്യിലെന്ന പോലെ അതുപോലെ തന്നെ നമ്മുടെ നഗരസഭയിലും സുരക്ഷിതമായിട്ട് ഈ രേഖ സൂക്ഷിക്കുകയും ഈ രേഖാപ്രകാരം മാത്രമാണ് നമുക്കിനി മുന്നോട്ട് പോകാൻ വേണ്ടി സാധിക്കുള്ളൂ. ഇതുപോലെ തന്നെ നമ്മുടെ എല്ലാം കെട്ടിടങ്ങളൊക്കെ അനധികൃതമായിട്ടോ അല്ലെങ്കിൽ നഗരസഭയുടെ പെർമിഷൻ ഇല്ലാതെയോ എടുക്കുന്നുണ്ടെങ്കിൽ പോലും അതിനൊന്നും എല്ലാം ഈ സർവേയിൽ കൂടി കണ്ടെത്തുകയും അങ്ങനെയെല്ലാം ഉള്ളത് ശേഖരിച്ച് നമ്മുടെ നഗരസഭ റിപ്പോർട്ട് ചെയ്യുകയും അത് ഈ ജി I S മാപ്പിങ്ങിൽ രേഖപ്പെടുത്തിക്കൊണ്ടാണ് നമ്മൾ മുന്നോട്ട് പോവുക. ഇതിന് ആരെയും ഒരു തരത്തിലും ബുദ്ധിമുട്ടിക്കുകയോ പ്രയാസപ്പെടുത്തുകയോ ചെയ്യുകയില്ല എന്ന് നമ്മൾ നഗരസഭ ഉറപ്പു തരികയാണ്. പക്ഷേ നമുക്ക് ഈ വിവരങ്ങളെല്ലാം ശേഖരിച്ച് മാത്രമേ മുന്നോട്ട് പോകാൻ കഴിയുള്ളൂ. അതുകൊണ്ട് തന്നെ നമ്മുടെ കെ സ്മാർട്ട് ആരംഭിച്ചിട്ട് ജനുവരി മാസമാണ് നമ്മൾ കെ സ്മാർട്ട് ആരംഭിച്ചത്. അതിനും ഇത് ഇത്തരം വിവരങ്ങളെല്ലാം ശേഖരിച്ചേ മതിയാവുള്ളൂ. അതിനാവശ്യമായ സഹകരണം എല്ലാവരുടെ ഭാഗത്തുനിന്നും ഉണ്ടാവണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്.